ഹലോ, ഞാൻ libin. അപ്പൊ ഞാനിന്ന് ഒരു സിനിമ കണ്ടു, പടക്കളം. ഗംഭീര കോമഡി പടം, അങ്ങനെ വേണം പടത്തിന് പറയാൻ. അതായത് ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട് ഇവരൊക്കെയാണ് പ്രധാനമായിട്ട് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ട്. പടത്തില് ഷറഫുദ്ദീന്റെ പെർഫോമൻസ് കിടിലൻ. അതോടൊപ്പം തന്നെ പെർഫോമൻസിന്റെ കാര്യത്തിൽ സുരാജും ഒട്ടും പറയില്ലല്ല, പുള്ളിക്കാരനും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. പിന്നെ ഈ കോളേജ് ലൈഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. കോളേജ് ലൈഫ് അവിടുത്തെ സാറുമാരൊക്കെ ആയിട്ടാണ് സുരാജും ഷറഫുദ്ദീനൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ ഒരു രസമുണ്ട്, കണ്ടിരിക്കാനുള്ള ഒരു രസമുണ്ട്. ഒട്ടും ലാഗ് ഈ പടത്തിലില്ല. പടത്തിൽ ലാഗ് എന്ന് പറഞ്ഞ സംഭവമില്ല. അത് ഫുൾ ടൈം നമുക്ക് കോമഡിയാണ് ആ പടത്തിൽ. പിന്നെ പടത്തിന്റെ കഥ വെച്ച് നോക്കുമ്പോ ഒരു സാങ്കല്പിക കഥ. അതായത് പണ്ട് ഈ ഇതിഹാസ മോഡൽ പടം, ഇതിഹാസം എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയില്ലേ, ഷൈൻ ടോം ചാക്കോന്റെ ആ ഒരു ലെവല് പടം. ആ ശരിക്കും അതേപോലെ തന്നെ ഒരു കഥയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നേക്കുന്നത്. പക്ഷെ ഇതിൽ പറഞ്ഞാ ഇതിപ്പോ മറ്റേ ഇതിഹാസ പടത്തില് രണ്ടുപേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമെങ്കിൽ, പരകായ പ്രവേശനം നടത്തണമെങ്കിൽ ഇതിൽ മൂന്ന് പേരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പടം ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല ഇത് ആരൊക്കെ വന്നെ എങ്ങനെ വന്നെന്ന് ഒരു പിടുത്തം കിട്ടില്ല. രണ്ടുപേരാണെങ്കിൽ ഓക്കെ, നമുക്ക് എങ്ങനെയായാലും മനസ്സിലാവും. ഇതിപ്പോ മൂന്ന് പേരുള്ള കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. കാരണം ഒരാളുടെ ഉള്ളിൽ വേറൊരാള്, അങ്ങനെ മൂന്ന് പേരുടെ ഉള്ളിൽ മൂന്ന്, അങ്ങനത്തെ രീതിയിലുള്ള പടം എടുത്തു വെച്ചത്. എന്തായാലും ഒരു കോമഡിക്കുള്ള എല്ലാ വകുപ്പും ഇതിലുണ്ട്. ഇതിന്റെ ക്യാമറ ഒക്കെ ചെയ്തിരിക്കുന്നത് ഇതില് ഷറഫുദ്ദീൻ ചെയ്തിരിക്കുന്ന ഫൈറ്റും കാര്യങ്ങളും ഗംഭീരാട്ടോ. ആ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഫൈറ്റ് അല്ല, പുള്ളിക്കാരന്റെ ഒരു ഗൗരവം എന്ന് പറഞ്ഞ ഒരു സാറ്, ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഷറഫുദ്ദീനൊക്കെ കിടുന്ന ചെയ്തിട്ടുണ്ട്. സുരാജ് കോമഡി കഥാപാത്രം അല്ല ഇതില്, ഫുള്ളി കോമഡി. അതായത് ഒരു കോമഡി കഥാപാത്രമായിട്ടല്ല, പുള്ളിക്കാരൻ ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പ്രൊഫസർ, അങ്ങനത്തെ ഒരു രീതിയിലാണ് പുള്ളി ഇതിൽ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രസമായിട്ട് തോന്നി. എന്തായാലും എല്ലാ തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ് പടക്കളം. ഇപ്പൊ ഫാമിലിക്കായാലും യൂത്തിനായാലും പിള്ളേർക്കായാലും, പിള്ളേർക്കൊക്കെ കൗതുകമായിരിക്കും ഇത് കാണുമ്പോ, ഇതെങ്ങനെ ഇത് സംഭവിക്കും. പക്ഷെ അങ്ങനെ പറയാനും പറ്റില്ല, ചിലപ്പോ പിള്ളേർക്ക് കൺഫ്യൂഷൻ വന്ന് ഇരിക്കും. എന്നാലും അങ്ങനെ ഒന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. കാരണം പിള്ളേർക്കൊക്കെ കോമഡി എന്ന് പറഞ്ഞാൽ അമ്മാതിരി കോമഡി ഉണ്ട്. പിന്നെ ഇതിൽ ഒന്ന് രണ്ടല്ല, ഇതിലൊരു പാട്ടൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ സൗണ്ട് സ്കോർ ഗംഭീരം. അതായത് ചില ഈ ആക്ഷനൊക്കെ വരുമ്പോ, അതായത് ഷറഫുദ്ദീൻ ഇടിക്കുന്ന ആക്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തിയേറ്ററിലെ മുഴങ്ങി കേൾക്കുമ്പോണ്ടല്ലോ ഒരു ഗംഭീര ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടും. എന്തായാലും മസ്റ്റ് വാച്ച് എന്ന് ഞാൻ പറയും. കാരണം അത്രയ്ക്ക് നല്ല പടമാണ്. ഫുള്ളി കോമഡി എന്ന് പറഞ്ഞ ഒരു പടം പടക്കളം എന്തായാലും ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്തായാലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ പടം തന്നെയാണ്, ബാക്കിയുള്ള പടങ്ങളെക്കാളും വെച്ച്. എന്തായാലും കൊള്ളാം, കണ്ടു നോക്ക്. ശരി.